Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈവനിങ് വീഡിയോയില് നമ്മളൊരു പ്രീമിയം അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാട്ടോ കാണാൻ പോണത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ്, സോറി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇത് കണ്ടോ, ഇതിന്റെ ദാവൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഓർഗൻസ ഫാബ്രിക് ആണ്. ആൻഡ് ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ദാവൻ പോർഷനിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഓർഗൻസ ഫാബ്രിക് ആണ്, നല്ല പ്രീമിയം ഫാബ്രിക് ആണ്. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എട്ട് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിലിങ്ങനെ നല്ല വർക്കാണ്, ത്രെഡ് വർക്കാട്ടോ, ഒന്നും പ്രിന്റ് അല്ല. ഓർഗൻ നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന ഓർഗൻസ ഫാബ്രിക് അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും. നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ട് ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള നല്ല കംഫർട്ട് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. രണ്ട് സൈഡും, ഒരു സൈഡല്ല രണ്ട് സൈഡും നല്ല രീതിക്ക് വൈറ്റ് കളറിൽ നല്ല ക്യൂട്ടായിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ലെങ്ത് ഉണ്ട് കേട്ടോ, രണ്ടര മീറ്റർ ലെങ്തും ഉണ്ട്. രണ്ട് സൈഡും നല്ല സൂപ്പർ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന മെറ്റീരിയൽ ആണ് വരുന്നത്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് നമുക്ക് വേണമെങ്കിൽ ഇത്രയും ഹെവി ആയതുകൊണ്ട് ഈ ഒരു വർക്ക് ദാവൻ പോർഷനിലാണ്, ദാവൻ പോർഷൻ വരുന്ന വർക്കാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം, അല്ലാതെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ സ്റ്റൈലിങ്ങിനനുസരിച്ച് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല രസമുള്ള കളക്ഷനാണ്. സൈഡിൽ നിന്നൊക്കെ എടുത്ത് വേണമെങ്കിൽ സ്ലീവിലാണെങ്കിലും ഡിസൈൻ വെക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല രസമുള്ള ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കി കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് എങ്ങനെ പോലെ ടൂ തൗസൻഡ് എബോ പോകുന്ന ഒരു മെറ്റീരിയൽ ആണ്. Only one thousand two hundred and ninety ആണ് നമ്മുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം വേ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. നല്ല സൂപ്പർ ഒരു ഐറ്റം ആണ്. രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു റേറ്റിന് നല്ല ലാഭമാണ്. അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ, അതും ഇത്രയും നല്ല ഓർഗൻസ ഫാബ്രിക്, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ്, സ്റ്റിച്ച് ചെയ്താൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. സൂപ്പർ ഐറ്റം ആട്ടോ. ഇതിന് ഇത്രയും നല്ല കേട്ടോ. ഇതിന്റെ എല്ലാം കുറേയും കൂടി വർക്കുണ്ട്. ഞാനിത് കണ്ടു, ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അത്ര ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. വർക്ക് നല്ല ഹെവി ആയിട്ടുണ്ട്. ഇപ്പൊ കാണിക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഓർഗൻസ ഫാബ്രിക് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്ത് നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. ലൈക്ക് ജോർജറ്റ് ലൈക്ക് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു kind of green ash mix ഒക്കെ പോലെ വരുന്ന നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സെയിം വേ സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള സ്കാൽപ്പാണ്. കണ്ടോ, എന്ത് ഭംഗിയിലാന്ന് നോക്കിയാ ആ ഒരു സ്കാൽപ്പ് നല്ല തിക്കായിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ നല്ല എലഗന്റ് സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് ഒരുങ്ങി പോകാൻ പറ്റുന്ന ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് രണ്ട് സൈഡും ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സൂപ്പർ സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് കുറച്ചുകൂടെ ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. സാൻഡോൺ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല പ്രീമിയം കാറ്റഗറി സെറ്റ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾ എന്താണെങ്കിലും പർച്ചേസ് ചെയ്തോ. ന- നല്ല സ്റ്റൈൽ കളക്ഷൻ ആണ്. Only one thousand two hundred and ninety. Next വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡ് ആയിരിക്കും വരിക. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ആൻഡ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർ സെറ്റാണ്. നോർമലി ഓർഗൻസ ഭയങ്കര പറന്ന് നിൽക്കുന്ന ടൈപ്പൊക്കെ അല്ലേ, ഇത് നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല പ്രീമിയം സെറ്റ് ആയതുകൊണ്ട് നല്ല കംഫർട്ടായിട്ട് കിടക്കുന്ന ടൈപ്പാണ്. ആൻഡ് ഓൾസോ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സും കളർ ഷെയ്ഡ്സുമാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ബുക്ക് ചെയ്ത് നോക്കിയാൽ ഒരിക്കലും നഷ്ടാവില്ല. അത്രയും നല്ലൊരു എലഗൻ കളക്ഷനാണ്. കൂടുതൽ നല്ല കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ thank you all.